ഹലോ കൂട്ടുകാരെ, നമ്മൾ ചാരുമൂട്ടിലാണ്, നൈസ് ബേക്കറിയിലാണ് നമ്മളിപ്പോൾ ചാരുമൂട്ടിൽ. വിശ്വചേട്ടനും കുഞ്ഞാപ്പിയും കൂടെ അങ്ങോട്ട് കയറിപ്പോയി. അപ്പോൾ പിന്നെ ഞങ്ങളിങ്ങോട്ട് നോക്കിയപ്പോൾ തന്നെ അവിടെ സാധനങ്ങളൊക്കെ ഓരോന്ന് വറുത്ത് വെക്കുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ അപ്പുറത്തെ സൈഡിലോട്ട് നോക്കിയപ്പം എണ്ണയ്ക്കകത്ത് കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുന്ന ഉണ്ണിയപ്പം കണ്ട്, അതും അവിടെ നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല, അതുകൂട്ട് നല്ല മണമാണ്. അങ്ങനെ പിന്നെ വിശ്വചേട്ടനും കുഞ്ഞാപ്പിയും കൂടെ ചിപ്സൊക്കെ മേടിക്കാനായിട്ട് പോയി. വിശ്വചേട്ടനാണെങ്കിൽ ലീവ് കഴിഞ്ഞ് പോവാണ്, അപ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെല്ലാം വിശ്വചേട്ടൻ നോക്കിക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ കുഞ്ഞാപ്പി അവിടെ നിന്നിട്ട് ഐസ്ക്രീമിന്റെ അവിടെ പോയി ഒന്ന് ചിരിച്ച് കാണിച്ച്, അപ്പോൾ പിന്നെ കേക്ക് ഉണ്ടാക്കുന്ന ചേട്ടനെ കണ്ട് പുള്ളി ഒരു ഹായ് ഒക്കെ കാണിച്ച്, പിന്നെ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ ഹൽവ തരുവാണ് നമുക്ക് മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ നമ്മൾ അതും വാങ്ങിച്ച്, പുള്ളിക്കാരിക്ക് പിന്നെ വെള്ളം വേണമെന്ന് പറഞ്ഞ് ജ്യൂസൊക്കെ നമ്മൾ വാങ്ങിച്ച് അത് കുടിച്ചിട്ട് നമ്മൾ പിന്നെയും തിരിച്ച് VVHSൻ്റെ അവിടോട്ട് പോയി. അവിടെ ഒരു ചെടിക്കടയുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ചെടി വാങ്ങിക്കാനായിട്ട് അവിടോട്ട് പോയി. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ച് ചെടി എങ്കിൽ മേടിക്കണ്ട, ഇപ്പം വേറെ എന്തെങ്കിലും എന്നാൽ മേടിക്കാമെന്ന്. അങ്ങനെ പിന്നെ ഞങ്ങൾ ചിക്കു വാങ്ങിക്കാൻ തീരുമാനിച്ച്. അങ്ങനെ ആ ചേച്ചി ഞങ്ങളെ ചിക്കു ഇരിക്കുന്നിടത്തോട്ട് കൊണ്ടുപോവാണ്. അങ്ങനെ പിന്നെ അതിന്റെ തൈയൊക്കെ നോക്കി അവിടെ ഏകദേശം ഒരുപാട് തൈകളൊക്കെ ഉണ്ട്, പല ഫ്രൂട്ടിന്റേതും ഒക്കെ തൈകളൊക്കെ ഉണ്ട്. അപ്പം പിന്നെ നമുക്ക് ചിക്കു മാത്രം മതിയായിരുന്നു. അങ്ങനെ പിന്നെ ചിക്കുവിന്റെ ഒരു തൈ അവിടെ നിന്ന് എടുക്കുവാണ്. പുള്ളിക്കാരി കുഞ്ഞാപ്പിയുടെ അടുത്ത് ഓരോ കാര്യമൊക്കെ പറയുവാണ്, ആ JCB ഇങ്ങോട്ട് താന്നൊക്കെ പറയുവാണ്. അവർ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ വിശ്വചേട്ടൻ പിന്നെ അവിടെ നിന്നൊരു നല്ല തൈ നോക്കിയെടുത്തു. അങ്ങനെ പിന്നെ ഞങ്ങളത് വാങ്ങിച്ചു. അപ്പോൾ പിന്നെ ആ ചേച്ചിയാണെങ്കിൽ എന്റെ കയ്യിലൊക്കെ അത് എടുത്ത് തരുകയൊക്കെ ചെയ്തു. ഒരു നല്ലൊരു ചേച്ചിയാണ്, നല്ല രീതിയിൽ നമ്മുടെ അടുത്ത് കാര്യം പറയുകയൊക്കെ ചെയ്തൊരു ചേച്ചി. പിന്നെ നമ്മൾ വീട്ടിൽ വന്ന് സാധനങ്ങളെല്ലാം എടുത്ത് ഡൈനിങ് ടേബിളിൽ നിരത്തി വെച്ചേക്കുവാണ് വിശ്വചേട്ടന് പാക്ക് ചെയ്ത് കൊണ്ടുപോകാനുള്ളത്. ടാറ്റ, ബൈ ബൈ. അടുത്തൊരു വീഡിയോ.